പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും പ്രാർത്ഥനാപൂർവം നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട ഗ്രിഗറി അച്ഛനെ യാത്രയാക്കുകയാണ്. വളരെ അപ്രതീക്ഷിതമായ ഒരു വിയോഗമായിരുന്നു അച്ഛൻ്റേത്. വളരെയേറെ നമ്മുടെ സഭാജീവിതവുമായി ഇഴുകിച്ചേർന്ന് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ ഭാഗമായി അദ്ദേഹം മുന്നോട്ട് പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വേർപാട് ഉൾക്കൊള്ളുവാൻ നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. നമുക്കെല്ലാവർക്കും നമ്മുടെ കർത്താവിലുള്ള ആ വിശ്വാസത്തിൽ ഉറച്ചുകൊണ്ട് നമുക്ക് ഈ വേർപാടിനെയും സ്വീകരിക്കാനായിട്ട് പരിശ്രമിക്കാം. 63 വർഷങ്ങൾ വളരെ ഫലപ്രദമായി ജീവിച്ചു. അനുഗ്രഹപ്രദമായ ഒരു പൗരോഹിത്യ ജീവിതം അദ്ദേഹം നയിച്ചു. നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറയാവുന്നത്, അദ്ദേഹം കർത്താവിന്റെ ഏറ്റവും വിശ്വസ്തനായ ഒരു പുരോഹിതനായിരുന്നു. ഒരു പുരോഹിതന്റെ ജീവിതം ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടിയിട്ടുള്ളതാണ്. ആ രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം പൂർണ്ണമായും ദൈവത്തിനു വേണ്ടിയും ദൈവജനത്തിനു വേണ്ടിയിട്ടും ചെലവഴിച്ചു. തനിക്ക് വേണ്ടി തന്നെ അദ്ദേഹം ഒരു സ്വപ്നവും കണ്ടില്ല. അദ്ദേഹത്തിന്റെ കളറെ ഡ്രീമും കളറെ ഹോമും ആ പദ്ധതികളെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളായിരുന്നു. ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി അവസാന ദിവസം വരെയും അദ്ദേഹം പരിശ്രമിക്കുകയായിരുന്നു. നമ്മുടെ അതിരൂപതയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പുതിയ ഒരു മുഖം നൽകി. അതോടൊപ്പം തന്നെ താൻ ഇരുന്ന മേഖലകളിലെല്ലാം ഇടവകകളിലെ ഭൗതികമായ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചു. അനേകം വ്യക്തികളുടെ ജീവിതത്തിൽ പ്രകാശമായി മാറി. നമുക്കതെല്ലാം ഒത്തിരി നന്ദിയോടുകൂടി ഓർക്കാം. ഞാൻ കത്തീഡ്രൽ പള്ളിയില് അൾത്താരബാലനായിരിക്കുന്ന കാലത്ത് ഞങ്ങളുടെ കൊച്ചച്ഛനായിരുന്നു ബഹുമാനപ്പെട്ട ഗ്രിഗറി അച്ഛൻ. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്തൊക്കെയാണ് അദ്ദേഹം അവിടെ ശുശ്രൂഷ ചെയ്തിരുന്നത്. മൈനർ സെമിനാരിയിൽ ചേരുമ്പോൾ അച്ഛൻ ഞങ്ങളുടെ കൊച്ചച്ഛനായിരുന്നു. അന്ന് നൽകിയ നല്ല ഉപദേശങ്ങളൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം പ്രവർത്തിക്കാനായിട്ട് സാധിച്ചു. അപ്പോഴെല്ലാം പൗരോഹിത്യത്തിൻ്റെ ആഠ്യത്വവും മഹിമയും എല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നല്ല ഒരു വിശുദ്ധനായ പുരോഹിതനായിട്ട് അദ്ദേഹം ജീവിച്ചു. അത് നമുക്കെല്ലാവർക്കും നല്ല ഒരു മാതൃകയാണ്. നമുക്ക് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്കൊരാശ്വാസമാണ്. പൗരോഹിത്യത്തിന് ഈ സമൂഹത്തിലുള്ള വിലയും സ്വാധീനവും എല്ലാം നമ്മളെ ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തിയ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. നമുക്കദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോട് പ്രത്യേകമായിട്ട് അനുശോചനം അറിയിക്കുന്നു. പ്രത്യേകമായിട്ട് സിസ്റ്റർ ജാൻസിയോടും അതുപോലെ ഷാജിയോടും ഗ്രേസിയോടും അവരുടെ കുടുംബാംഗങ്ങളോടുമൊക്കെയുള്ള അനുശോചനവും പ്രാർത്ഥനയും അറിയിക്കുന്നു. അതോടൊപ്പം ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വൈദിക ഗണത്തോടും അദ്ദേഹം ശുശ്രൂഷ ചെയ്ത ഇടവകയിലെ എല്ലാ ജനങ്ങളോടുമുള്ള അനുശോചനവും പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്.